ബിഗ് ബോസ് ഇന്നലത്തെ ഗെയിമിനെ പറ്റിയിട്ടാണ് എനിക്ക് പറയാനുള്ളത്. സിജോവും അപ്സരയും കൂടി ഒരുപാട് തലയാണി ഉണ്ടാക്കി. അതിന്ന് ഒന്ന് വരെ സെലക്ട് ചെയ്യാണ്ട് Jinto എടുത്ത തീരുമാനം എന്ത് ബുദ്ധിയില്ലായ്മയാണ് ഈ മനുഷ്യൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനോട് അനുസരിച്ച് ബിഗ് ബോസിന് ഒരു എളുപ്പമുണ്ടോ? അവരത്രയും തലയാണി സ്റ്റിച്ച് ചെയ്തിട്ട് അതിൽ നിന്ന് ഒരു തലയാണി വരെ സെലക്ട് ചെയ്തിട്ടില്ല. രണ്ട് തലയാണി എടുത്ത് അതിനെ പറ്റിയിട്ട് അഭിപ്രായം പറഞ്ഞ് ബാക്കി എല്ലാത്തിനെയും അങ്ങ് സീറോ ആക്കി മാറ്റി. സായിക്കും ഈ ജിന്റോന്റെ അതേ നിലപാട് എടുത്താൽ മതിയായിരുന്നു. അവിടെ സായിയും ബാക്കിയുള്ള ആൾക്കാരും ബായി പൂട്ടിന്നത് ഒരാൾ മാത്രം ജഡ്ജ് ചെയ്താൽ മതി എന്നുള്ള തീരുമാനത്തിലാണ്. അപ്പൊ സായിക്കും ഇങ്ങനെയുള്ള തീരുമാനം തന്നെ എടുത്താൽ മതിയായിരുന്നു. Jinto ചെയ്ത മാതിരി തലയാണി നിലത്ത് വെച്ച് തല വെക്കാൻ പറ്റുന്നില്ല എന്നുള്ള തീരുമാനത്തിൽ എത്തിയാൽ മതിയായിരുന്നു. അങ്ങനെ ആയിരുന്നു വേണ്ടത്. ഇത് വളരെ മോശമായിട്ടുള്ള ഒരു ഗെയിമിംഗ് സിസ്റ്റം. ബിഗ് ബോസും കൂടി കുറച്ചും കൂടിയും ശ്രദ്ധിച്ച് ഗെയിം കൊടുക്കുന്നതാണ് കൂടുതലും ഉത്തമം. എന്നാൽ അതിൻ്റെ ഒരു കാര്യങ്ങൾ നീറ്റായിട്ടും ഭംഗിയായിട്ടും പോവുള്ളൂ. എന്തായാലും ഏത് ഗെയിമായാലും അങ്ങനെ തന്നെയാണ്. ഇതിനു മുമ്പ് ആ ഋഷിനെ പിടിച്ചു വെച്ച് Jinto ഋഷിന്റെ മേത്ത്, പിന്നെ അതിന് ശേഷം ഋഷിന്റെ മേത്ത് ശരീരത്തിന് മേലെ ഇങ്ങനെ ബലം പിടിച്ചതിന് ശേഷം പറഞ്ഞു അങ്ങനെ ഇനി ബലം പിടിക്കാൻ പറ്റില്ല. അതിൽ ഋഷി ഔട്ടായി. അപ്പോൾ നിങ്ങൾ നോക്കി നോക്കിയേ, അതുവരെ കളിച്ച ഋഷി ഔട്ടായി. അപ്പോൾ ഋഷി ഔട്ടായത് സ്ട്രൈറ്റ് ആയിട്ടുള്ള ഔട്ടിംഗ് ആണോ അല്ല? അത് ആ ഒരു കളിയൊക്കെ ഭയങ്കര ബോറിംഗ് ആണ്. അതായത് ഒരാൾ പുറത്തതിന് ശേഷം ഒരു തീരുമാനം എടുക്കുക, എന്നിട്ട് ആ തീരുമാനം മുന്നോട്ട് കൊണ്ടുപോവുക. ഒരാൾ പുറത്തതിന് ശേഷമല്ല അങ്ങനത്തെ തീരുമാനം എടുക്കേണ്ടത്, പുറത്ത് പോകുന്ന മുമ്പ് തീരുമാനം എടുക്കണം. അങ്ങനെയാ വേണ്ടത്. ബിഗ് ബോസ് കുറച്ചും കൂടി ഇങ്ങനെ ഊള പരിപാടികൾ മാറ്റിയിട്ട് കുറച്ചും കൂടി ബിഗ് ബോസ് ആക്റ്റീവ് ആവണം എല്ലാ കാര്യത്തിലും, പല കാര്യങ്ങൾക്കും ഉണ്ട് ഇങ്ങനെ. എനിക്ക് ഇന്നലെ ഭയങ്കര ഭയങ്കര വിഷമമായി പോയി. അപ്സരയും സിജുവും നന്നായിട്ട് തലയാണി സ്റ്റിച്ച് ചെയ്ത് അവിടെ കൊണ്ടാൻ തട്ടി കട്ടിക്ക് വെച്ചു. ബാക്കിയുള്ള ആൾക്ക് കഴിയാത്ത ലെവലിലുള്ള അത്രയും തലയാണി അവർ സെലക്ട് ചെയ്തു. ഇപ്പോ ജാസ്മീനും അർജുനും ചെയ്ത സെയിം രീതി തന്നെയാണ് ഇവര് ചെയ്തിട്ടുള്ളത്. എല്ലാ തലയാണി എടുത്ത് വെച്ച് നോക്കിയാലേ അറിയാം അവരതേപോലെ. അതായത് അതുപോലെ തന്നെ നോറയും അൻസിബയും ചെയ്ത സെയിം രീതിക്ക് തന്നെയാണ് ഇവരതും ഉള്ളത്. എല്ലാം നമുക്ക് ക്യാമറയിൽ കാണും, വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവും. പക്ഷേ Jinto ഒരൊറ്റ വാക്കിൽ എല്ലാം തീർത്തു. അതാണ് എല്ലാം ഒരേപോലെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവര് മറ്റേ റോബോട്ടോ മെഷീനോ ഒന്നും അല്ലല്ലോ ഇങ്ങനെ ഒരേ രീതിയിൽ മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിന് അത്രയും പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവര് അത്രയും ഇത് ഈ വർക്ക് തന്നെ ചെയ്തോണ്ടിരിക്കുന്ന ആളൊന്നല്ലല്ലോ.
കുറച്ചളവ് കൊടുക്കാമായിരുന്നു. ഈ പാത്രത്തിന്റെ ഗെയിമിൽ ഇവരെല്ലാരും കൂടി ഒരു ഡിസിഷൻ എടുത്തുകൊണ്ടാണ്, മീൻസ് എല്ലാരും ആ നാല് പേര് നാല് ജഡ്ജസും ഒരുമിച്ചൊരു തീരുമാനം എടുത്തുകൊണ്ട് ആ ഒരു കാര്യം ഭംഗിയായിട്ട് പോയി. അതുപോലെ തന്നെ ഇത് ചെയ്താൽ മതിയായിരുന്നു. വളരെ വളരെ മോശം ഊള പരിപാടി, ഊള ഗെയിം. പരിപാടിയല്ല, ഊള ഗെയിം. ഊള പരിപാടി എന്ന് പറയുന്ന കുറെ ആളുണ്ടാവും, പക്ഷെ ഞാൻ പറയാ ഊള ഗെയിം, ഊള ഗെയിം.